എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. ഞാനിന്ന് വന്നിട്ടുള്ളത് മത്തനും പയറും വെച്ചിട്ടുള്ള ഒരു എരിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു സമയത്ത് മിക്ക ആളുകളും നോൺ വെജ് ഒന്നും ഉപയോഗിക്കാത്ത സമയമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു സിമ്പിളായിട്ടുള്ള ഒരു കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും കൂടെ തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ കറി തയ്യാറാക്കാൻ അരക്കപ്പ് പയറെടുത്ത് ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാ പയർ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓൺ ചെയ്ത് സ്റ്റവിലേക്ക് വെച്ച് ഒരു 4 വിസിൽ വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ മത്തങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അതിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ പയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. 4 വിസിൽ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി വെന്ത പയറിലേക്ക് കഷ്ണം മുറിച്ച് വെച്ചിട്ടുള്ള മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടുതൽ എരിവുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ചേർത്തി കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുക്കറൊന്ന് മൂടി വെച്ച ശേഷം ഒറ്റ വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ തിരുവിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്തി കൊടുക്കാം. അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോവാതെ നോക്കണം. ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരയരുത്, ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. നമ്മൾ തോരനും അവിയലിനൊക്കെ അരയ്ക്കണ ആ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് ഓപ്പൺ ചെയ്യാം. നമ്മളെ മത്തങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. എന്നിട്ട് വല്ലാതെ ഉടച്ചെടുക്കരുത്. ശരിക്കും വെന്തത് കൊണ്ട് തന്നെ നമ്മൾ കയ്യിലിട്ട് വല്ലാതെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഉടഞ്ഞ് ചേർന്ന് പോവും. അപ്പം വല്ലാതെ ഇളക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്തി കൊടുക്കാം. ഇനി സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. കട്ടി കുറഞ്ഞാണ് കറി വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നുകൂടെ കട്ടിയായി വരും. ഇനി നമുക്കിതൊന്ന് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കാം. ഇനി ഇതൊന്ന് വറവ് ചേർക്കാനായിട്ട് ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ചേർത്തി കൊടുക്കുന്നത് കടുകാണ്.
കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തി കൊടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങ ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ ഇപ്പം നല്ല പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ ദാ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വറവാണ് കേട്ടോ. അപ്പം നമ്മുടെ മത്തങ്ങ പയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.